ഈ ഒരു വിധി അങ്ങേയറ്റം അപമാനകരം. ടി പി വധക്കേസ് പ്രതികൾക്ക് വധശിക്ഷയില്ല എന്നത് കേരളത്തെ ഞെട്ടിക്കുന്നതാണ്. പ്രതികൾക്ക് തൂക്കുകയർ കിട്ടുമെന്ന വാർത്ത കേൾക്കാൻ കേരളം കാത്തിരുന്നു. എന്നാൽ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ഉയർത്തുകയാണ് ചെയ്തത്. ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമായി ഉയർത്തി. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ് പ്രതികൾക്കാണ് ഇരട്ട ജീവപര്യന്തം. കെ കെ കൃഷ്ണനും ജ്യോതിബാബുവിനും ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പുതുതായി കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയതാണ് ഇരുവരും. ഒന്നാം പ്രതി എം സി അനൂപിന് ഇരട്ട ജീവപര്യന്തം വിധിച്ചു. ഒന്നു മുതൽ എട്ട് വരെ പ്രതികൾക്കും പതിനൊന്നാം പ്രതിക്കും ഇരുപത് വർഷം കഠിന തടവും. M C Anoop, Kirmani Manoj, Kodi Suni, T K Rajesh, Muhammad Shafi, K Shinoj എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തം. ഇരട്ട ജീവപര്യന്തം കിട്ടിയവർക്ക് ഇരുപത് വർഷം പരോളില്ല. അങ്ങേയറ്റം പ്രാകൃതമായ കൊലപാതകമെന്ന് കോടതി വിധി ന്യായത്തിൽ പറഞ്ഞു. എന്നിരുന്നാലും മാനസാന്തരത്തിനുള്ള സാധ്യത കണക്കിലെടുത്താണ് വധശിക്ഷ ഒഴിവാക്കിയത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് വധശിക്ഷ നൽകാനുള്ള സാഹചര്യമുണ്ടോ എന്ന് പ്രോസിക്യൂഷനോട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. പ്രായമുള്ള പ്രതികൾക്ക് വധശിക്ഷ വേണമെന്നാവശ്യപ്പെടാൻ കാരണമെന്താണെന്നാണ് കോടതി ചോദിച്ചത്. ടി പി വധക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന വാദപ്രതിവാദത്തിനിടെയാണ് ഹൈക്കോടതിയുടെ ചോദ്യം. പ്രതികളായ കെ കെ കൃഷ്ണനും ജ്യോതിബാബുവും നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ്. മറ്റുള്ള പ്രതികൾക്ക് മാനസാന്തരത്തിന് സാധ്യതയില്ലേ? വിധി പറയുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. വധശിക്ഷ നൽകുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമാണെന്നും കോടതി പറഞ്ഞു. പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rema M L A സമർപ്പിച്ച ഹർജി ജസ്റ്റിസ് എ കെ ജയശങ്കർ നമ്പ്യാരും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തുമടങ്ങിയ ബെഞ്ചാണ് പരിഗണിച്ചത്. കെ കെ കൃഷ്ണൻ നടത്തിയ പ്രസംഗം നടപ്പാക്കുകയാണ് പ്രതികൾ ചെയ്തതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ടി പി വധക്കേസിൽ ശിക്ഷ അനുഭവിക്കുമ്പോഴും ഒന്നു മുതൽ ഏഴ് വരെ പ്രതികൾക്കെതിരെ വേറെയും കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രതികൾ മാനസാന്തരപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നത്. പെട്ടെന്നുള്ള വികാരത്തിന് പുറത്തു നടന്ന കൊലപാതകമല്ല, മറിച്ച് ആസൂത്രിതമായാണ് നടന്നത്. കൊല നടത്തിയത് സി പി എം അനുഭാവികളാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ അസാധാരണമല്ലെന്ന് പ്രതിഭാഗം വക്കീൽ കോടതിയിൽ വാദിച്ചു. അതുകൊണ്ട് ടി പി ചന്ദ്രശേഖരൻ വധം അപൂർവങ്ങളിൽ അപൂർവമായി കാണാൻ കഴിയില്ല. രാഷ്ട്രീയ കൊലപാതകം അസാധാരണമല്ലെന്ന വാദം അംഗീകരിക്കാനാകില്ലെന്നും കോടതി തിരിച്ചടിച്ചു. പരോളിൽ പുറത്തിറങ്ങുന്നവർ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നുവെന്ന് പറഞ്ഞ ഹൈക്കോടതി പിന്നെ എങ്ങനെ ഇത്തരം ആളുകൾക്ക് വീണ്ടും പരോൾ നൽകിയെന്നും സർക്കാരിന്റെ അഭിഭാഷകനോട് ചോദിച്ചു. ഇതിനിടെ പ്രതികളിലൊരാളായ കെ സി രാമചന്ദ്രനെതിരെയുള്ള ജയിൽ അധികൃതരുടെ റിപ്പോർട്ടും പുറത്തുവന്നു. ജയിൽവാസം അനുഭവിച്ച് ദീർഘകാലം കഴിഞ്ഞിട്ടും രാമചന്ദ്രൻ യാതൊരു കുറ്റബോധവുമില്ലെന്നാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. പ്രതികളുടെ മാനസിക ശാരീരിക നിലയെക്കുറിച്ചുള്ള റിപ്പോർട്ടും ജയിലിലെ പെരുമാറ്റ രീതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടും കോടതിക്ക് കൈമാറിയിരുന്നു. എന്നാൽ ഈ ഒരു വിധി ഇനിയും പാർട്ടി അനുഭാവികൾ കുറ്റകൃത്യങ്ങൾ നടത്തുവാനുള്ള സാഹചര്യം ഉയർത്തുകയാണ് ചെയ്യുന്നത്.
ഈ പ്രതികൾ പാർട്ടി സഖാക്കളായതുകൊണ്ടാണോ ഇങ്ങനെ ഒരു വിധിയെന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്.